Biggboss Malayalam Season seven വളരെയധികം തന്നെ നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു ഇന്നലെ രാത്രിയിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. ഇവരെന്തൊക്കെ കഷ്ടപ്പെട്ട് ദിശ മാറ്റി വിടാൻ ശ്രമിച്ചാലും കപ്പൽ കറക്റ്റായിട്ട് തന്നെ കരയ്ക്കടുക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ വീണ്ടും തെളിയിക്കുകയാണ്. അല്ലെങ്കിൽ അവർ തന്നെ അതിലോട്ടുള്ള ഒരു സാഹചര്യം ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അനുമോള് വിജയിക്കുക തന്നെ ചെയ്യും, ഇല്ലെങ്കിൽ ഇവർ തന്നെ വിജയിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഇന്നലെ ആ ഒരു പ്രധാന ഇഷ്യൂ, അതായത് ബിൻസിനെ പറ്റി ഈ ഒരു അപവാദം അനുമോള് പറഞ്ഞുണ്ടാക്കി, അത് വലിയൊരു ഹെട്ടുണ്ടാക്കി, എൻ്റെ ലൈഫിനെ തന്നെ തകർത്തു, താളം തെറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ പറയുന്നത്. ഇവർ സത്യം പറഞ്ഞാൽ എന്താണ്, ഒരു ഷോയിൽ വരുന്ന സമയത്ത് ബിഗ് ബോസ് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. അതിൽ എന്തൊക്കെ പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് കുറ്റം പറയുക തന്നെ ചെയ്യും. അത് വീട്ടിൽ പോയിരുന്നിട്ട് ആ എപ്പിസോഡൊക്കെ കണ്ടിട്ട് അവരോട് പേഴ്സണൽ ഗ്രഡ്ജ് ചോദിച്ചു, അല്ലെങ്കിൽ അവർ ജീവിതം തകർത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നടപടിയാകുന്ന കേസാണ്. എന്നാൽ ഇവരുടെ ആരെങ്കിലും ജീവിതം തകർന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ഫ്രസ്ട്രേഷൻ അത് ഈ ഒരു സീസൺ തീർന്നു കഴിയുമ്പോഴത്തേക്ക് അത് മാറും. പിന്നെ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ തന്നെ അത് ചില ആൾക്കാരങ്ങനെ ഉണ്ട്. പക്ഷേങ്കിൽ നമ്മളതിനെ വേണ്ടി ഭയങ്കര അധികം തന്നെ ഘോരഘോരമായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുമാത്രമല്ല, തെളിവ് സഹിതം ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ഓരോരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇവരുടെ തന്നെ വായടഞ്ഞ് പോകുന്നുണ്ട്. അതായത് അഭിലാഷ് പറയുന്നുണ്ട്, അഭിലാഷ് ഇവിടെ ഇരിക്കുന്ന സമയത്ത് അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ കാണാൻ കൊള്ളാവുന്നത് അഭിലാഷ് മാത്രമോ ആണൊരുത്തൻ മാത്രമേ ഉള്ളൂ, ബാക്കി ഇപ്പം അഭിലാഷ് കെട്ടിപ്പോയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അഭിലാഷിനെയൊക്കെ ഒന്ന് നോക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അപ്പാണിയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണെങ്കിലും ഈ അഭിലാഷിനൊക്കെ ഭയങ്കര ഒരു ഇളക്കമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ അഭിലാഷ് ചോദിക്കുന്നുണ്ട്, എടാ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ട് പലതും പറയുന്നുണ്ട്, ഇപ്പം നിൻ്റെ ഫാമിലിയിൽ മാത്രമല്ല എൻ്റെ ഫാമിലി ഇഷ്യൂ ഉണ്ടാകുന്നുണ്ട്, അപ്പം ഞാൻ ഇതിനൊക്കെ ചൊല്ലി ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ല, അതാ ഒരു രീതിയിൽ വിടണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ അപ്പാനിയുടെ കയ്യിൽ നിന്നൊന്ന് പോയതാണ്. ഓക്കെ, നൈസായിട്ടൊന്ന് സ്കിഡായതാണ്, പിന്നീട് അതൊന്ന് പൊക്കിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം അനുമോള് ചോദിക്കുന്നുണ്ട്, ഈ ഒരു പ്രധാന ഇഷ്യൂ നടക്കുന്ന സമയത്തെല്ലാം തന്നെ അനുമോള് ചോദിക്കുന്നുണ്ട്, അപ്പം ഇന്ന് ഉച്ചയ്ക്ക് എന്താണ് അപ്പാണി പറഞ്ഞിട്ടുള്ളത്? അപ്പാണി പെട്ടെന്ന് അപ്പം അടി കൊണ്ടപോലെ ആയിപ്പോയി. അതായത് അപ്പാണി തന്നെ പറയുന്നുണ്ട് ബിൻസിയാണ് അപ്പാണിയുടെ പുറകെ നടന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അപ്പാണി ഈ ഒരു ഡബിൾ സ്റ്റാൻഡ് പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും നടപടിയാകുന്ന കേസല്ലല്ലോ. അപ്പാണി മുഖമൊക്കെ അപ്പം പെട്ടെന്ന് തന്നെ അങ്ങ് ഡിമ്മായിപ്പോയി, എന്ത് പറയണമെന്നറിയാത്തൊരു അവസ്ഥയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നീട് ബിൻസി ആണെങ്കിൽ നോക്കുന്നുണ്ട് അപ്പാണിയുടെ പെരുമാറ്റം ഏത് രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ ഒരു റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് വരുമ്പോഴേക്ക് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ വർണ്ണ വൾണറബിലിറ്റി എല്ലാം തന്നെ ഷോക്കേസ് ചെയ്യുന്നൊരു ഷോയാണ്. അവിടെ വന്നതിന് ശേഷം എൻ്റെ അത് പോയി എൻ്റെ ഇത് പോയി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങളൊക്കെ വരുന്നത് ഇവിടെ ഈ ഒരു ഷോയ്ക്ക് വിറ്റ് പോകാൻ വേണ്ടിയുള്ള പ്രൊഡക്ട്സ് മാത്രമാണ്. അപ്പോൾ നിങ്ങളിവിടെ കിടന്നിട്ട് കണ്ണീരൊലിപ്പിച്ചു, അതല്ലെങ്കിൽ എന്നെ ഷോയിൽ കാണിച്ചില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുന്ന ആൾക്കാർ അവരെ കുറച്ചെങ്കിലും കാണിക്കും. ഒട്ടും കളിക്കാതെ എന്തൊക്കെയോ കാണിക്കുന്ന ആൾക്കാരെയൊന്നും ആരും കാണിക്കാൻ പോകുന്നില്ല. അതൊക്കെ തന്നെയാണ് ഈ ബിൻ നമ്മുടെ മുൻഷി അതേപോലെ തന്നെ സരിക എന്നിവർക്കൊക്കെ തന്നെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കിടന്ന് നിങ്ങൾ കിടന്ന് തൂങ്ങേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന രീതിയിൽ അനുമോൾക്ക് പി ആർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത് എന്ത് മണ്ടത്തരമായിട്ടുള്ള കാര്യങ്ങളാണ് ബിൻസി പറയുന്നത്. ഏഹ് അനുമോൾക്ക് പി ആർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമൂഹത്ത് ഒത്തിരി അധികം തന്നെ പൈസ ഉണ്ടായിട്ട് ആൾക്കാരറിയാതെ പോകുന്ന ഒത്തിരി അധികം തന്നെ ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ ഒരു രീതിയിലുള്ള ആഗ്രഹിക്കുന്നുണ്ട്. അതായത് പേരും പ്രസക്തിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. കയ്യിൽ പൈസയൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ അവർക്ക് ഇതൊന്നും അധികം ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്നാൽ ബിഗ് ബോസിലോട്ട് വന്നാൽ മതി, ഏതെങ്കിലും പി ആർ ടീമിനെ ഏൽപ്പിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ കാലുമേ കാല് വെച്ചങ്ങ് ഇരുന്നാൽ മതിയോ? അല്ല, നല്ല രീതിയിൽ പണിയെടുക്കണം. അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് നല്ല രീതിയിൽ തന്നെ പണിയെടുത്തെങ്കിൽ മാത്രമേ അവർക്ക് വിജയിച്ച് വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അനുമോളൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ആദ്യ ദിനങ്ങൾ തൊട്ട് നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ വരെ വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് പേഴ്സണലി അനുമോളുടെ ഗെയിമിനോട് താല്പര്യമൊന്നുമില്ല. ഓക്കെ, എനിക്ക് ആ ഒരു വ്യക്തിയുടെ ഗെയിമിനോട് അത്രയധികം തന്നെ പല കാര്യങ്ങളിലും എനിക്കങ്ങനെ ആ ഒരു സ്റ്റാൻഡ് ഇഷ്ടമല്ല ആ ഒരു ഗെയിമറിനെ. എന്ന് വെച്ചാൽ അയാൾ ഗെയിം കളിക്കുന്നില്ല, അയാൾ വളരെ വീക്കായിട്ടുള്ള ഗെയിമറാണ്, അതല്ലെങ്കിൽ പി ആർ കൊണ്ട് മാത്രം നിൽക്കുന്ന ഗെയിമറാണെന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അതിവർ ചുമ്മാ ഓരോ കാര്യങ്ങൾ അപവാദങ്ങൾ വെച്ച് സംസാരിക്കുന്നതാണ്. പിന്നെ എന്തുകൊണ്ട് ഇവർ ഈ ഒരു സമയത്തെടുത്ത് ഈ ഒരു ഇഷ്യൂ ഇടണം? നല്ല കണ്ണിക്കടിയുണ്ട്, അതല്ലാതെ വേറെന്ത് പറയാനാണ്. നല്ല കണ്ണിക്കടിയുണ്ട്. അനുമോള് തന്നെയാണ് വിജയ് എന്നുള്ള കാര്യങ്ങൾ ഇവർക്കെല്ലാം അറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും ടാർഗറ്റ് ചെയ്യണം. എന്തുകൊണ്ട് അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അക്ബറിനെ ടാർഗറ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുന്നില്ല? അവർക്കെല്ലാം അറിയാം ഇവരെല്ലാം തന്നെ കുറച്ച് താഴെയാണ്. അനുമോള് തന്നെയാണ് കുറച്ച് പൊടിക്ക് മേളിൽ നിൽക്കുന്നത്. ഓക്കെ, ഇതേ ഇഷ്യൂ തന്നെയല്ലേ ഷാനവാസും പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ഷാനവാസും അപ്പോൾ നല്ല രീതിയിൽ തന്നെ പറഞ്ഞ അപ്പാ അപ്പാണീനെ പറഞ്ഞങ്ങ് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പാണി മുഴു മൂത്രം ഒഴിക്കുന്ന അവസ്ഥ വരെ വന്നിട്ടുള്ളതാണ്. എന്തിനാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താണ് നിങ്ങൾ ഒന്ന് മറച്ചു വെക്കാതെ ഒന്ന് സംസാരിക്കുമെന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഷാനവാസിനോട് ഈ ദേഷ്യം കാണിക്കുന്നില്ല? എന്താണ് മുട്ട് വിട വിറയ്ക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഷാനവാസിനെ ചെയ്യണ്ടേ? അല്ലെങ്കിൽ ഷാനവാസൻ ടോപ്പിൽ ഫൈവിൽ വരേണ്ട കണ്ടസ്റ്റൻ്റ് അല്ലേ? അല്ലെങ്കിൽ ടോപ്പ് സെവനിലുള്ള കണ്ടസ്റ്റൻ്റ് അല്ലേ? എന്തുകൊണ്ട് ഷാനവാസിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നില്ല? അപ്പോൾ ഇവർക്ക് കറക്റ്റായിട്ട് തന്നെ അറിയാം അത് അനുമോൾ തന്നെ വിജയിക്കത്തുള്ളൂ എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെയാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു തന്ത്രമൊക്കെ ഇറക്കി ഈ ഒരു രീതിയിലുള്ള ഒരു കാര്യങ്ങൾ അങ്ങ് അരച്ച് കലക്കി ഈ പ്രേക്ഷകരുടെ അടുത്തോട്ട് അങ്ങ് എടുത്തു കൊടുക്കുന്ന സമയത്ത് പ്രേക്ഷകരെല്ലാം തന്നെ ഇത് വിചാരിക്കും, അല്ലെങ്കിൽ ഇവർ പറഞ്ഞാണ് ശരിയെന്ന് ഇവർ വിചാരിക്കുന്ന കരുതിയിട്ടുണ്ടാവാം. എന്തായാലും എല്ലാം കണക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഇവർ മാത്രമാണ് ശരി, ഇവർ മാത്രമാണ് തെറ്റ് എന്നുള്ള കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് വെറുതെ പോയി അപ്പാണി തോട്ടി വെച്ച് ഉണ്ടാക്കിയതാണ്. അതായത് നീ ഈ പറയുന്ന രീതിയിൽ ഞങ്ങളുടെ ഇത് കളഞ്ഞിട്ടില്ലേ, എന്നാൽ അപ്പാണീനെ പറയുന്നുണ്ട് ഓക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തൊക്കെ വലിയ പ്രശ്നം ഉണ്ടായാലും എൻ്റെ കുടുംബം എൻ്റെ ഒപ്പം തന്നെ നിൽക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് സഹോദര ഈ ഒരു പ്രശ്നം ഈ ഒരു ഹൗസിൽ വന്ന് ഇപ്പം ഈ ഒരു സമയത്ത് ഉണ്ടാക്കുന്നത്? കാര്യമില്ലല്ലോ. നിങ്ങൾക്കൊക്കെ കൃത്യമായ രീതിയിലുള്ളൊരു അജണ്ടയുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളൊക്കെ വന്ന് ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഹൗസ് അങ്ങനെ തന്നെ പോയാൽ പോരെ. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പറയുകയാണ് ഞങ്ങൾക്ക് സമാധാനത്തിൽ തന്നെ പോയാൽ മതി, ഞങ്ങൾക്ക് വേറെ അടിയൊന്നും ഉണ്ടാക്കേണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ മിണ്ടായിരുന്ന പോരെ, ഈ പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ എന്ത് പറ്റി? അപ്പാണി പറഞ്ഞത് തിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പാണിക്ക് തന്നെ വന്നൊരു തിരിഞ്ഞൊരു കൊത്തലുണ്ടായിട്ടുണ്ട്. അപ്പാണിയോട് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, അതായത് അനുമോൾ പറയുന്നുണ്ട് അപ്പാണി വളരെ സീരിയസ് ആയിട്ടാണ് വന്ന് പറഞ്ഞിട്ടുള്ളത് ബിന്നി സോറി ബിൻസി എൻ്റെ പുറകിൽ നടക്കുവാണ് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അപ്പാണി പറയുന്നുണ്ട് അതൊരു തമാശയ്ക്കാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെയാണെങ്കിൽ അപ്പാണി നീ അനുഭവിക്കും, നിനക്ക് യഥാർത്ഥ ബിൻസിനെ അറിയില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ആകെ മൊത്തം അടി ഉണ്ടാക്കാൻ വന്നവന്മാരെല്ലാം തന്നെ തല്ലി പിരിയുന്നൊരവസ്ഥയിലോട്ട് സ്വയമേ വന്ന് എത്തിയിരിക്കുകയാണ്. കാരണം ഇതൊന്നും വലിയ കണ്ടൻ്റ് ആക്കേണ്ട ഇഷ്യൂ ഒന്നുമല്ല. ഈ ഒരു ഷോ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഷോയാണ്. എല്ലാവരും പുറത്തിറങ്ങിയതിന് ശേഷം ഇപ്പം അക്ബർ ഇപ്പം തോളെ കൈയിട്ടുകൊണ്ട് നടക്കുവാണല്ലോ നമ്മുടെ ശരത്തിൻ്റെ പുള്ളി ഇറങ്ങി എപ്പിസോഡൊക്കെ കാണുമ്പോഴത്തേക്ക് ഇതേപോലെ ഇരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അല്ല, ഇവരെല്ലാം പറയും ഇവർ എപ്പിസോഡൊന്നും കാണില്ലെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവരൊക്കെ അത്രയധികം തന്നെ ഫ്രണ്ട്ഷിപ്പ് ആകാത്തത്, പല സീസണുകളിലും ഫ്രണ്ട്ഷിപ്പ് ആകാത്തത് അവരെല്ലാം സീസണൊന്നും കാണില്ലെന്ന് പറഞ്ഞാലും ചെന്നിറങ്ങുമ്പോൾ തന്നെ സീസൺ കണ്ടു തുടങ്ങും. കണ്ടു തുടങ്ങുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടി പറയുന്നതും ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതും ഇതുപോലെ വൃത്തികേട് പറയുന്നതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ആരെല്ലാം മിണ്ടുവോ? സ്വാഭാവികമായിട്ടും ആരെല്ലാം മിണ്ടുവോ? ഇത് ഗെയിമാണെന്നുള്ള കാര്യങ്ങൾ അവർ തന്നെ മറന്നുപോകും. അതുകൊണ്ടൊക്കെയാണ് പല സമയങ്ങളിലും പല സീസണുകളിലും മറ്റ് കണ്ടസ്റ്റൻസിനെ ക്ലോസ് ആയിട്ട് വളരെയധികം തന്നെ ക്ലോസ് ആയിട്ട് നിന്നിട്ടുള്ള കണ്ടസ്റ്റൻസിനൊന്നും വളരെയധികം തന്നെ ക്ലോസ് ആയിട്ട് പിന്നീട് റിയൽ ലൈഫിൽ കാണാത്തത്. അവരെല്ലാം ഇതേപോലെ തന്നെ എപ്പിസോഡ് വരുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ കുറച്ച് എപ്പിസോഡൊക്കെ കണ്ടിട്ട് വന്നിട്ട് അനുമോൾ ഫേക്കാണ്, അനുമോൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇതിൽ കാര്യമുള്ളത്? ആ കൊച്ചോട് മര്യാദയ്ക്ക് നിന്ന് ഗെയിം കളിച്ചോട്ടെ, ആരെങ്കിലും വിജയിച്ചോട്ടെ. ഞാൻ ഒന്നുകൂടെ പറയുന്നത്, ആര് വിജയിച്ചാലും എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. ഹോട്ട്സ്റ്റാർ എടുക്കുമ്പോൾ തന്നെ, ലൈവ് എടുക്കുമ്പോൾ തന്നെ അറിയാതെ പോലും ആരുടെയെങ്കിലും കൈ തട്ടി അവർക്ക് വോട്ട് പോകല്ലെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ പേഴ്സണലി. കാരണം എനിക്ക് അത്രയധികം തന്നെ താല്പര്യമൊന്നുമില്ല. ആകപ്പാടെ ഞാൻ ചിലപ്പം ഒക്കെ വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്, പക്ഷേ എങ്കിലും പുള്ളിക്കാരനൊന്നും വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലുള്ള ചർച്ചകളൊന്നും ആവശ്യമില്ല. ഇത് വളരെയധികം തന്നെ ഇൻറ്റൻഷനലി വന്ന് ഒരാളെ ഇങ്ങനെയൊക്കെ തകർക്കണം, ഏ അവർക്ക് കപ്പൊന്നും കിട്ടരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയുള്ള ഗെയിം കളിയാണ്. പിന്നെ അനുമോളുടെ സുഹൃത്തുക്കൾ വളരെ മികച്ച സുഹൃത്തുക്കളെ തന്നെയാണ് അനുമോൾക്ക് കിട്ടിയിട്ടുള്ളത്. അനുമോൾക്കെന്നല്ല, എല്ലാവർക്കും കണക്കാണ്. ഈ ഒരു സീസണിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇപ്പം ആദിലെ ആയിക്കോട്ടെ നൂറെ ആയിക്കോട്ടെ നല്ല രീതിയിൽ തന്നെയുള്ള പണിയാണ് കൊടുക്കുന്നത്. ക്ലീവേജ് കാണിച്ച് അവിടെ ഇരുന്നു എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്. കാണിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഡെമോ ആദിലെ കാണിച്ചു കൊടുക്കുന്നു. ഒന്ന് ഓർത്ത് നോക്കി ആദിലയുടെയൊക്കെ സ്റ്റാൻഡേർഡ് എന്താ എത്ര മാത്രമാണെന്നുള്ളത്. ആ ഒരു സമയത്ത് വീണ്ടും അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുവാണ്. എൻ്റെ ആദില സമ്മതിച്ചു തരണം, ഈ രീതിയിലുള്ള കാട്ടായങ്ങളൊക്കെ കാണിക്കാൻ നിങ്ങളെ കഴിഞ്ഞ് വേറെ ആർക്കും സാധിക്കത്തുള്ളൂ. കാരണം വീണ്ടും അതൊക്കെ കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് എത്ര മര്യാദകേടായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ഉളുപ്പുമില്ലാതെയാണ് ആദിലെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഇത് കൂട്ടമായിട്ടുള്ള ഒരു ആക്രമണം തന്നെയാണ് അനുമോൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ബാക്കി അത്രയും കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ട് ഈ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വിട്ട് കളയേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ പഴയ കേസൊക്കെ പൊക്കിക്കൊണ്ട് വരുവാണെങ്കിൽ ലാലേട്ടൻ തന്നെ പറയും ഇതിനെയൊന്നും കപ്പൊന്നും കൊടുക്കണ്ട, എല്ലാത്തിനും പറഞ്ഞ് വീട്ടിൽ വിട്ടോളാൻ പറയും. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.